നമ്മളെ റിജക്ട് ചെയ്തവരുടെ മുമ്പിലൂടെ, നമ്മളെ ഇൻസൾട്ട് ചെയ്തവരുടെ മുമ്പിലൂടെ, നമ്മളെ കളിയാക്കിയവരുടെ മുമ്പിലൂടെ ഒരു മാസീവ് സക്സസ് നടത്തിയിട്ട് പോകുമ്പോഴുള്ളൊരു സുഖമുണ്ടല്ലോ, അത് വേറെ ലെവലായിരിക്കും.
അത് വേറെ റിവെഞ്ച്.
The best revenge is massive success എന്നാണ്. ഏറ്റവും വലിയ പ്രതികാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൻ വിജയമാണ്.
നമ്മളെ വൻ വിജയങ്ങൾ
അപ്പോ ഞാൻ മനസ്സിലാക്കുന്നത്, നമ്മളൊരാളോടും പകയും വിദ്വേഷം കൊണ്ട് നടക്കാതെ നമ്മളെ ഇൻസൾട്ട് ചെയ്തവരുടെ മുമ്പിലൂടെ വിജയിച്ച് കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം.
കാണിച്ചു.
നമ്മളെ റിജക്ട് ചെയ്തവരുടെ മുമ്പിലൂടെ നമ്മളെ
എബിൻ, എല്ലാവരും പൊസിഷൻ നിർത്തി.
ഞാനിപ്പോ ചെല്ലുന്നത് ഒരു പഴയ ഫിലിം ക്യാമറയിൽ ചെന്ന് പതിയാൻ പോകുന്ന ഒരു ചിത്രത്തിലേക്കല്ല. കഴിഞ്ഞ ഒരുപാട് നാളുകളായി ഞാൻ കാണുന്ന എന്റെ സ്വപ്നത്തിലേക്കാണ്. എന്റെ കുടുംബം, എന്റെ സ്വപ്നം.